ഹായ് ഗൈസ്, നിങ്ങൾക്ക് മിസ്റ്റർ ബീസ്റ്റിനെ അറിയാമോ? നിങ്ങൾ മിസ്റ്റർ ബീസ്റ്റിന്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ടോ? ഈ mr beast കോടിക്കണക്കിന് രൂപയാണ് യൂട്യൂബിൽ നിന്ന് ഒരു മാസം സമ്പാദിക്കുന്നത്. നിങ്ങൾക്ക് മിസ്റ്റർ ബീസ്റ്റിനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തു കേട്ടോ. അതോടൊപ്പം നിങ്ങൾക്ക് മിസ്റ്റർ ബീസ്റ്റിനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ കമന്റ് ചെയ്തു കേട്ടോ. നിങ്ങൾ മിസ്റ്റർ ബീസ്റ്റിന്റെ വീഡിയോ ഒരു തവണയിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്തു കേട്ടോ. ഗൈസ്, ഇവിടെ mr beast എന്ന് പറയുന്ന യൂട്യൂബർ കുറെ ആളുകൾക്ക് കുറെ ടാസ്ക് കൊടുക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് ജെറ്റിൽ ഏറ്റവും കൂടുതൽ നേരം ആരാണ് ഏറ്റവും കൂടുതൽ നേരം കൈ വെച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് ആ ജെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. എന്നാൽ എല്ലാവരും ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ഈ ജെറ്റിന്റെ ബോഡി അതുപോലെ ഹീറ്റ് ആയതുകൊണ്ട് തന്നെ ആർക്കും ഒരുപാട് നേരം കൈ വെച്ചുകൊണ്ടിരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരായിട്ട് ഈ കൈ എടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഏതോ ഒരു വ്യക്തി അവസാനം ആ കൈ എടുക്കാതെ അവിടെ വെച്ചിട്ട് ആ ആൾക്ക് ആ ജെറ്റ് ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. മിസ്റ്റർ ബീസ്റ്റിന് പണ്ട് തൊട്ട് സ്കൂളിൽ പോകാൻ മടിയായിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒരുപാട് പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. യൂട്യൂബിന്റെ സിഇഒയ്ക്ക് ഒരു മാസം കിട്ടുന്നത് 3.5 കോടി രൂപയാണ്. എന്നാൽ മിസ്റ്റർ ബീസ്റ്റിന് ഒരു മാസം കിട്ടുന്നത് 10.5 കോടിയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് സ്കൂളിൽ പോകേണ്ട ഒരു കാര്യമില്ല. ഏതായാലും മിസ്റ്റർ ബീസ്റ്റിനെ കണ്ടുപിടിക്കുക. സ്കൂളിൽ പോയിട്ട് മടിയായിട്ടൊരു വ്യക്തിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കുമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മിസ്റ്റർ ബീസ്റ്റിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് ടി സീരീസിന്റെ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് വരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ടി സീരീസ് ആണോ mr beast ആണോ ഇഷ്ടമെന്ന് കമന്റ് ചെയ്തോ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ മിസ്റ്റർ ബീസ്റ്റിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തു കേട്ടോ.